പ്രിയപ്പെട്ടവരെ, എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? ഈ പ്രഭാതം എങ്ങനെയുണ്ട്? രാവിലെ തോറും ദൈവത്തിന്റെ കൃപ പുതിയതായിരിക്കുന്നു. അപ്പോൾ രാവിലെ തോറും ദൈവത്തിന്റെ കൃപയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കണം. ഒരു പുതിയ ദിവസം കാണാനാവുന്നത് ദൈവത്തിന്റെ കൃപയല്ലേ? നാം ജീവനോടെ ഉണരുന്നത് ദൈവത്തിന്റെ കൃപയല്ലേ? ആശുപത്രിയിൽ ചെന്നു നോക്കൂ, എത്രയോ പേർ കൈയും കാലും തളർന്ന് കിടന്ന കിടപ്പിലായിരിക്കുന്നു. ചോദിച്ചാ പറയും, രാത്രി നന്നായി തന്നെ ഉറങ്ങാൻ കിടന്നത്, രാവിലെ എഴുന്നേറ്റപ്പോൾ കൈയും കാലും അനക്കാനാവുന്നില്ല. അങ്ങനെയുള്ള എത്രയോ പേരെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ നാം രാവിലെ സുഖത്തോടെ എഴുന്നേൽക്കുന്നത് ദൈവത്തിന്റെ കൃപയാലല്ലേ? അതിനായി ദൈവമേ, എനിക്ക് തന്ന നല്ല ആരോഗ്യത്തിന് സ്തോത്രം എന്ന് സ്തുതിച്ചുവോ? ദൈവത്തിന്റെ കൃപ, കൃപ, കൃപ. യോഗ്യതയില്ലാത്ത നമുക്ക് ദൈവം കാണിക്കുന്ന ദയയാണ് കൃപ. ഞാൻ ദൈവത്തിന്റെ കൃപയ്ക്കായി ദിവസവും ദൈവത്തിന് സ്തോത്രം പറയും. ആ കൃപയിലാണ് ഞാൻ ആശ്രയിച്ചിരിക്കുന്നത്. എന്റെ കൃപ നിന്നെ വിട്ടകലുകയില്ല എന്ന് ദൈവം എനിക്ക് വാക്ക് തന്നിരിക്കുന്നു. അത് വിശ്വസിച്ചാണ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. ദിവസവും അതിന് ഞാൻ ദൈവത്തിന് സ്തോത്രം പറയും. നാം പല കാര്യങ്ങൾക്ക് ദൈവത്തെ സ്തുതിക്കേണ്ടതാണ്. ചെയ്ത നന്മകൾക്കും ദൈവത്തിൽ നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങൾ, സൗഖ്യം, വിമോചനം, ഇവയ്ക്കെല്ലാം ദൈവത്തെ സ്തുതിക്കണം. അതിനേക്കാൾ പ്രധാനപ്പെട്ടതെന്താണെന്നറിയാമോ? സങ്കീർത്തനക്കാരൻ പറയുന്നു, 66-ാം സങ്കീർത്തനം 20-ാമത്തെ വാക്യത്തിൽ, എന്റെ പ്രാർത്ഥന തള്ളിക്കളയാതെയും തന്റെ ദയ എങ്കൽ നിന്നും എടുത്തു കളയാതെയും ഇരിക്കുന്ന ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവം എന്റെ പ്രാർത്ഥന തള്ളിക്കളഞ്ഞില്ല. ഞാൻ പ്രാർത്ഥിച്ചപ്പോഴൊക്കെ ഉത്തരം തന്നുവല്ലോ, അതിന് സ്തോത്രം പറയുന്നു. കൃപയെ എന്നിൽ നിന്ന് എടുത്തു കളഞ്ഞില്ല, അതിന് അങ്ങേക്ക് സ്തോത്രം. ഈ രണ്ട് കാര്യങ്ങൾക്കായി നിങ്ങൾ ദൈവത്തെ സ്തുതിക്കണം. എന്റെ പ്രാർത്ഥന തള്ളിക്കളയാതെ അത് കേട്ടിരിക്കുന്നുവല്ലോ, അതിന് മറുപടി തന്നല്ലോ, സ്തോത്രം പറയുന്നു. അങ്ങയുടെ കൃപ എന്നിൽ നിന്നകറ്റാതെ എന്നോട് കൃപ കാണിച്ചുകൊണ്ടിരിക്കുന്നുവല്ലോ, അതിന് സ്തോത്രം. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നാം നശിച്ചു പോകാതിരിക്കുന്നത് ദൈവത്തിന്റെ കൃപയാലത്രേ. എന്തെല്ലാം ആപത്തുകൾ, എത്രയോ ദുഷ്ടരായ ജനങ്ങൾ ചുറ്റിവളഞ്ഞിരിക്കുന്നു. കണ്ണുകൊണ്ട് കാണാനാവാത്ത എത്രയോ പിശാചിന്റെ പോരാട്ടങ്ങൾ. നമ്മൾ യാത്ര ചെയ്യുന്നു, വരുന്നു, എത്രയോ അപകടങ്ങളെക്കുറിച്ച് കേൾക്കുന്നു. നാം ജീവിച്ചിരിക്കുന്നതും സുരക്ഷിതമായിരിക്കുന്നതും ദൈവത്തിന്റെ കൃപയല്ലേ? ദൈവമേ, അങ്ങയുടെ കൃപ എന്നിൽ നിന്നും എടുക്കാതിരിക്കുന്നുവല്ലോ, അതിന് സ്തോത്രം എന്ന് പറയൂ. എന്റെ പ്രാർത്ഥനയ്ക്ക് മര്യാദ തന്ന് എന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്നുണ്ടല്ലോ, സ്തോത്രമെന്ന് പറയൂ. ഇങ്ങനെ നന്ദിയോടെ സ്തുതിച്ചു നോക്കൂ. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നടക്കും. ദൈവത്തിന്റെ കൃപ മാറില്ല. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്തു ചോദിച്ചാലും ഉടനെ ദൈവം അതിന് മറുപടി തരും. ഇന്ന് ചോദിക്കുന്നതും നിങ്ങൾ കരുളി ചെയ്യും. ആദ്യം സ്തോത്രം പറയൂ. ദൈവമേ, എന്റെ പ്രാർത്ഥന തള്ളിക്കളയാതെ മറുപടി നൽകിയതിന് അങ്ങേക്ക് സ്തോത്രം. അങ്ങയുടെ കൃപ തള്ളിക്കളയാതെ അങ്ങയുടെ കൃപയാൽ എന്നെ താങ്ങി നടത്തുന്നതിനായി സ്തോത്രം. ഇന്നും എന്റെ പ്രാർത്ഥനയ്ക്കുത്തരം തരുന്നു, അത്ഭുതം ചെയ്യുന്നു. ഇന്ന് ഞാനൊരു അത്ഭുതത്തെ പ്രതീക്ഷിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.